തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
നിയമസഭയിലേക്ക് സത്യപ്രതിജ്ഞ ചെയ്യാൻ നിലമ്പൂരിൽ നിന്ന് കാൽനടയായി പോകുമെന്ന പി വി അൻവർ. വോട്ടെണ്ണിക്കഴിഞ്ഞാൽ ഷൗക്കത്തിന് കഥയെഴുതാൻ പോകാമെന്നും സ്വരാജിന് സെക്രട്ടേറിയറ്റിലേക്ക് പോകാമെന്നും അൻവർ വ്യക്തമാക്കി.
മെസ്സേജാണല്ലോ, അതാണല്ലോ അപ്പൊ നമ്മൾ ഈ പറയുന്ന ഈ ഇലക്ഷൻ പ്രചരണം എന്ന് പറഞ്ഞാൽ എന്താ? പൊളിറ്റിക്കൽ മെസ്സേജാ. ആ മെസ്സേജിന് വേണ്ടിയിട്ട് ഇപ്പൊ ഇന്ന് സ്വരാജ് ഇപ്പൊ മനോരമ വായിക്കുന്നത് കുറെ രാഷ്ട്രീയം പറയുന്നുണ്ട്. ഞാനും പരസ്യം കൊടുത്തിട്ടുണ്ട്, ഞാനും രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. പുള്ളി എന്താ ഇതാ ഈ കൈ ഇങ്ങനെ കെട്ടി നിന്നിട്ട് സ്നേഹം ത- തന്നാൽ തിരിച്ച് ഡബിളായി തരും എന്നും കൂടെ ഉണ്ടാവും. ആരെ കൂടെ? ഒന്ന് ആലോചിച്ചോക്ക് നിങ്ങൾ. എന്തൊരു മെസ്സേജാ ഇതെന്താ സിനിമയെ? അതുകൊണ്ടാ പറഞ്ഞ അയാൾ കഥ എഴുതുകയായിരുന്നു. അദ്ദേഹം കഥ എഴുതാൻ വീണ്ടും പോകും. നല്ല ജോലിയാണ്, അദ്ദേഹത്തിന് കഴിവുണ്ട്, അതിൽ അഭിനയിക്കാനും അറിയും. അഭിനയ പാടവത്തിന്റെ എന്താ പറയാ മൂർത്തിഭാവം എപ്പോഴും പ്രകടിതമാക്കി മനുഷ്യരുടെ ഇടയിൽ കൂടെ നടക്കുന്ന ആളാ. അതങ്ങനെ നടക്കട്ടെ. പൈസത്തിന് ആൾക്കാർ ആ കാര്യത്തിൽ പൈസ ഒക്കെ കൊടുത്ത ആരാ നമുക്കറിയാലോ. അപ്പൊ പാർട്ട്ണർ ആരാ? അദാനിയാണ്. അപ്പോ മുഖ്യമന്ത്രിയെക്കാളും സൗകര്യം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോളം സൗകര്യം ഓരോ മുറികളും സെക്രട്ടേറിയറ്റ് മെമ്പർമാർക്ക് ആ, കൊടുത്തിട്ടുണ്ട്. അപ്പൊ ബുദ്ധ- പുള്ളിക്ക് ബുദ്ധിമുട്ടൊന്നും വരില്ല. ആർക്ക്? സ്വരാജിന്. അതിലേറെ സൗകര്യത്തിൽ അദ്ദേഹത്തിന് അവിടെ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടാവും.
പി വി അൻവർ നിയമസഭയിലേക്കും പോകും.
എന്ത് സംശയം? എന്താ സംശയം? പി വി അൻവർ ഒറ്റക്കല്ല നിയമസഭയിലേക്ക് പോകുന്നത്. സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്ന നിലമ്പൂരിലെ ആയിരക്കണക്കിന് ആളുമായിട്ടാണ്. ഇന്നലെ ഞങ്ങൾ ചർച്ച ചെയ്തതാ വൈകുന്നേരം, ആയിരക്കണക്കിന് ആളുമായിട്ട്. ചിലപ്പോൾ ഞങ്ങൾ കാൽനടയായിട്ട് ഒരാഴ്ച എടുത്തിട്ടായിരിക്കും പോവുക. അല്ലല്ല, അങ്ങനെ ആലോചിക്കുന്നുണ്ട് ജനങ്ങളെയും കൂട്ടിയിട്ട്. അല്ല, മമതയൊക്കെ വരുന്ന നോക്കാതെ, മമതയല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം ഈ പറയുന്ന പിണറായിസാണല്ലോ. സത്യപ്രതിജ്ഞ ചെയ്യാൻ ഞങ്ങൾ നിലമ്പൂരിലെ ജനങ്ങളെ കൂട്ടിയിട്ട് ചിലപ്പോൾ നടന്നു പോകും. അല്ല, അങ്ങനെ ആലോചിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ചിരിക്കൊന്നും വേണ്ട, മനസ്സിലായില്ലേ? ഇത് സംഭവിക്കുള്ളൂ. നമുക്ക് കാണാം.
ഇത് കുറച്ച് അമിത.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.